ആലപ്പുഴ കാർമൽ പോളിടെക്നിക് മുപ്പത്തിയാറാമത് അലുമിനി അസോസിയേഷൻ വാർഷികവും ഗിൽബർട്ട് മെമ്മോറിയൽ അവാർഡ് വിതരണവും നടന്നു. കാർമൽ പോളിടെക്നിക് മുപ്പത്തിയാറാമത് അലുമിനി അസോസിയേഷൻ വാർഷിക പൊതുയോഗവും ഗിൽബർട്ട് മെമ്മോറിയൽ അവാർഡ് വിതരണവും നടന്നു. കോളേജ് ചെയർമാൻ ഫാദർ തോമസ് ചുളപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഫസ്റ്റ് റാങ്ക് ജേതാക്കളായ അഖിൽ സ്കറിയ, മെഹ്റാസ് എന്നിവർക്ക് Father Gilbert Memorial Gold Medal സമ്മാനിച്ചു. സി എം ജോസഫ് ചാവടിയിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജേക്കബ് കുര്യൻ, ചെറിയാൻ ജേക്കബ്, ബിജു സേവ്യർ, ടോം ജോസഫ് എന്നിവർ സംസാരിച്ചു. ഫാദർ ഗിൽബർട്ടിന്റെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആരംഭിച്ച കാർമൽ അലുമിനി അസോസിയേഷന്റെ മുപ്പത്തിയാറാമത് പുരസ്കാര വിതരണമാണ് നടന്നത്.
ഇവിടെ പഠിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം. ഇതുപോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്കൂള്, ഇതുപോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു, we will not find ഇങ്ങനെ ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഒരിടത്തും കാണാൻ പറ്റത്തില്ല. Then second, the teachers we have. Balan sir എന്ന വ്യക്തി, അതുപോലൊരു വ്യക്തിത്വത്തെ നമുക്കിനി ലൈഫിൽ കാണാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല. നമുക്ക് ഇന്നിപ്പോൾ നമ്മളിവിടെ കണ്ട ആൾക്കാരിൽ പത്തല്ലെങ്കിൽ ഇരുപത് പേരുടെ പേര് നമുക്ക് ഓർമ്മിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ it is very difficult. പക്ഷേ ആ വ്യക്തി വന്ന് സ്റ്റുഡൻസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് വിതിൻ വൺ വീക്ക് എല്ലാ ആൾക്കാരെയും പേരെടുത്ത് വിളിക്കും. നമ്മൾ ഇവിടുന്ന് പോയി എത്ര വർഷങ്ങൾക്ക് ശേഷം വന്നാലും ഇത് കുര്യനാണ്, ഇത് ഈ ബാച്ചിലാണ്, ഇത് അങ്ങനെ നമ്മളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു വ്യക്തിത്വം നമ്മുടെ ജീവിതത്തിൽ ഇനി നമുക്ക് അങ്ങനെയുള്ള പേഴ്സണാലിറ്റികൾ, ഇവരൊക്കെയാണ് നമ്മുടെ ഇൻസ്പിറേഷൻ. ഇവരൊക്കെയാണ് നമ്മളെ ഈ നിലയിൽ എത്തിച്ചത്. ആ സമയത്തുണ്ടായിരുന്ന ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പി വർഗീസ് സാറായിരുന്നു. പിന്നെ സി എ തോമസ് സാർ സിവിലിൽ, then മെക്കാനിക്കലിലെ കെ സി മാത്യു sir. ആ ടൈമിൽ ഇറസ്പെക്റ്റീവ്, ഇപ്പം നമ്മളിവിടെ പഠിക്കുന്ന സമയത്ത് സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഒരു കോമ്പിനേഷൻ, പിന്നെ ഒരു ഒരു കോമ്പറ്റീഷൻ ഉണ്ട്.